ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ menopause സ്റ്റേജിലെത്തി നിൽക്കുന്ന ആൾക്കാരുടെ ഒരുപാട് പേരുടെ പ്രശ്നമാണ് ഓവർ ബ്ലീഡിങ്. ഒരുപാട് ദിവസം പീരീഡ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ അധികം ദിവസം നിൽക്കുകയും അതുപോലെ കുറേ അധികം ബ്ലീഡിങ്. ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോഴും അവർ പറയുന്ന ഇതാണ്, ഇത് മെനോപോസിൻ്റെ സിംറ്റംസ് ആണ്, ഇത് കാലക്രമേണ പയ്യെ മാറിക്കോളും എന്നുള്ളതാണ്. പക്ഷേ ഇതിനെ ഒന്ന് കൺട്രോളിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം, അതായത് ഇതൊരു അരിയാണ്, sellarice എന്നാണിത് പറയുന്നത്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നവരുണ്ട്. എനിക്കിത് ഒരു ഡോക്ടറിൽ നിന്നാണ് അറിവ് കിട്ടിയത്. അതിനുശേഷം ഞാൻ പലരോടും ഇത് ഷെയർ ചെയ്തപ്പോൾ ചിലരൊക്കെ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടെന്നും അറിഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. എന്നാൽ ചിലരൊക്കെ ഇത് അറിയത്തില്ല, യൂട്യൂബിൽ വീഡിയോ ചെയ്യണേ എന്നും പറഞ്ഞവരുമുണ്ട്. അപ്പോൾ ഇതാണ് ആ അരി. കുറച്ച് ഗോൾഡൻ കളറ്, നമ്മുടെ സാധാരണ പുഴുക്കലരി എന്ന് പറയുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു ഗോൾഡൻ കളറുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴായിരിക്കും കുറച്ചൊരു കളർ തോന്നുന്നത്. ഗോൾഡൻ സെല്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര്. ഇത് ഒരു തരം ബസ്മതി അരിയുടെ ഒരു ടൈപ്പാണ്. ഇത് ബ്ലീഡിങ്ങിന് സഹായിക്കും, ബ്ലീഡിങ് കുറയ്ക്കാൻ സഹായിക്കും എന്ന് മാത്രമല്ല, ഇത് നമ്മുടെ വെയിറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിന്, പ്രത്യേകിച്ചും menopause സ്റ്റേജിലുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നമാണ് നമ്മുടെ ഓവർ ഈറ്റിംഗ് ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ നമ്മുടെ വെയിറ്റ് കൺട്രോൾ ആക്കാൻ പറ്റാത്തത്. ഈ വെയിറ്റ് കൺട്രോൾ ആക്കുന്നതിനും ഡെയിലി ഉപയോഗിക്കുന്നതിന് ഈ ഒരു അരി നമ്മൾ ഉപയോഗിക്കുന്നത്, അതായത് ഡെയിലി ചോറ് കഴിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ മറ്റ് weightloss ആഗ്രഹിക്കുന്നവർക്കും ഈ അരി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ഇത് എങ്ങനെയൊക്കെയാണ് ഇത് കുക്ക് ചെയ്യേണ്ടുന്ന രീതി, അല്ലെങ്കിൽ ഇതിന് ഇത്രയധികം ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നതിൻ്റെ എന്തൊക്കെയാണ് റീസൺ എന്ന് നോക്കാം. ഇതിൻ്റെ ബെനഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് വയറൊക്കെ ഇങ്ങനെ വല്ലാതിരിക്കും, ദഹന പ്രശ്നമാണ്, ശരിയായിട്ട് പ്രോപ്പറായിട്ട് ഡൈജഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ മലബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നവർക്കാണെങ്കിൽ ഇത് നല്ലതാണ്. പിന്നെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. കൊളസ്ട്രോള് കുറയ്ക്കാൻ, അതായത് നല്ല കൊളസ്ട്രോളായ HDL വർദ്ധിപ്പിക്കാനും LDL കുറയ്ക്കാനും ഈ ഒരു അരി സഹായിക്കുമെന്ന് പറഞ്ഞാൽ ഇതിനെ വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അതുപോലെ വിറ്റാമിൻ A, C, അതുപോലെ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ബ്ലീഡിങ് പ്രോബ്ലത്തിൽ നിന്ന് ഒരു പരിധിവരെ നമ്മുടെ ക്ഷീണം മാറ്റുന്നതിനൊക്കെ അയൺ കഴിക്കുന്നത് നല്ലതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ ഇത് ഷുഗർ പേഷ്യൻസിനും കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിലുള്ള കാർബോഹൈഡ്രേറ്റ് ശരീരത്തിന് ആവശ്യമായ ഊർജ്ജവും നൽകുന്നു. ഇത് ബിരിയാണി വയ്ക്കാനും നല്ലതാണ്, ഒരുതരം ബിരിയാണി അരി പോലെയാണ്. പക്ഷേ ഇതിന് വേവ് ഒരുപാട് കൂടുതലാണ്. സാധാരണ നമ്മൾ ബിരിയാണി റൈസൊക്കെ പെട്ടെന്ന് വേവുന്നതല്ലേ, വെന്ത് തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഊറ്റിയെടുക്കാം. പക്ഷേ ഈ ഒരു അരി കുറേ വേവുള്ളതാണ്. അപ്പം ഞാനിവിടെ ചെയ്തത് നന്നായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം വാഷ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആവശ്യത്തിന്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആവശ്യത്തിനുള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം കഴുകി മാറ്റിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്കാക്കി അതിന് മുകളിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് ഒരു 2 മണിക്കൂറെങ്കിലും ഇതിനെ കുതിരാൻ വെച്ചേക്കുക. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് സാധാരണ അരിയിടുന്ന പോലെ വെള്ളം തിളച്ചിട്ട് അരി ഇട്ടാൽ ഇത് വേവാൻ ഒരുപാട് സമയമെടുക്കും. ഇതാണ് ഇതിൻ്റെ കുക്കിംഗ് മെത്തേഡെന്ന് പറയുന്നത്. ഇതാണ് ഒരു പ്രത്യേകത. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുക്കുന്ന സമയത്ത് ഈ അരിയെ കുതിർത്ത് വെള്ളത്തിലിട്ടാൽ മതി. ആ പണി കഴിയുമ്പോഴത്തേന് അരിയിടാം. ഇത് വെന്ത് കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ സാധാരണ നമ്മൾ വെള്ളം വെക്കുന്ന പോലെ വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം ഈ വെള്ളത്തോടു കൂടി ഇട്ട് നമുക്ക് എനിക്കൊരു 1 മണിക്കൂറെടുത്ത് ആ രീതിയിൽ വേവിക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ വേവിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. കുക്കറിൽ വേവിക്കുന്നതിന് നമ്മൾ അരി കഴുകിയിട്ട വെള്ളത്തോടു കൂടി തന്നെ അതിനോടൊപ്പം 1 ഗ്ലാസ് വെള്ളം കൂടെ, അപ്പോൾ 1 ഗ്ലാസ് അരിയാണ് നമ്മൾ കഴുകിയിട്ടെങ്കിൽ മൊത്തം 2 ഗ്ലാസ് വെള്ളം വേണ്ടി വരും. അതിനുശേഷം കുക്കറിൽ 2ഓ 3ഓ വിസിലടിച്ചാൽ മറ്റ് അരികളൊക്കെ നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ ഒരു ഒട്ടലുണ്ടാവും. പക്ഷേ ഈ ഒരു അരി വേവിക്കുമ്പോൾ ഒട്ടലില്ല. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞത്, എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നത്, ഈ അരി നമ്മൾ വേവിക്കുക, കുക്കറിൽ വേവിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ തുറന്ന പാത്രത്തിൽ വേവിക്കുന്നവരാണെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ ഊറ്റിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ. നമുക്ക് ആവശ്യമുള്ള ആ ഒരു പാത്രം, അതായത് ആർക്കാണോ ഈ പീരീഡ്സുമായി ബന്ധപ്പെട്ട പ്രശ്നമുള്ളത്, നമ്മൾ പീരീഡ്സ് തുടങ്ങുന്ന ഈ ദിവസം സ്റ്റാർട്ടിങ് 1 ഡേ മുതൽ ഈ ഒരു അരി മാത്രം ഉപയോഗിക്കുക നമ്മുടെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട്. ഇത് നന്നായി വേവിച്ച ശേഷം അതിനോടൊപ്പം കൽക്കണ്ടം അതുപോലെ നെയ്യ്, ഇത് രണ്ടും കൂടി, കൽക്കണ്ടം ഒരുപാടൊന്നും വേണ്ട, ഒരല്പം കൽക്കണ്ടം പൊടിച്ച് ചേർക്കുക. അതിനുശേഷം പശുവിൻ നെയ്യ് തന്നെ വേണം. അത് 1 സ്പൂൺ എന്നുള്ള കണക്കിൽ 1 കപ്പ് ചോറിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. അപ്പം അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിക്കുമ്പം ഈ കുതിർത്ത് വെച്ച അരിയും അതിൻ്റെ കൂടെ തന്നെ കൽക്കണ്ടവും പൊടിച്ചതും കൂടി ഇട്ട് നെയ്യും കൂടി ഇട്ടിട്ട് 2ഓ 3ഓ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാത്രം, ഇപ്പോൾ വീട്ടിൽ 2ഓ 3ഓ അംഗങ്ങളുള്ളവർക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനാണെങ്കിൽ സെപ്പറേറ്റ് എടുത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം നെയ്യും സെല്ലാ റൈസും ഈ കൽക്കണ്ടവും ചേരുമ്പോഴുള്ള ആ ഒരു കോമ്പിനേഷൻ നമ്മുടെ ഇന്ത്യൻ വൈദ്യത്തിലും ആയുർവേദത്തിലും എല്ലാം ഒരുപാട് ഗുണങ്ങൾ പറയുന്നതാണ്. എനിക്ക് ഇതുവരെ അറിയാൻ പാടില്ലായിരുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് കുടലിലെ നല്ല ബാക്ടീരിയങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്നു. ഈ നെയ്യും സെല്ലാ റൈസും കൂടി ചേരുമ്പോഴാണ്, കൽക്കണ്ടം കൂടി ചേരുമ്പോൾ നമ്മൾ കൽക്കണ്ടം എന്ന് പറയുന്നത് പെട്ടെന്ന് എനർജി കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ ക്ഷീണം മാറ്റുന്നു. പിന്നെ ഓരോരുത്തരൊക്കെ പറയും ബസ്മതി റൈസ് കഴിച്ചാൽ വെയിറ്റ് കൂടത്തില്ല എന്ന്. ഒരു പരിധിവരെ അത് ശരിയാണ്. കാരണം ഗ്ലൈസമിക് ഇൻഡെക്സ് ബസ്മതി റൈസിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റ് സാധാരണ വെള്ളയരിയെ അപേക്ഷിച്ച് നമുക്ക് ബസ്മതി റൈസ് കഴിക്കാവുന്നതാണ്. പക്ഷേ ബസ്മതി റൈസ് കഴിക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ അത് നമ്മൾ കുറച്ചല്ല കഴിക്കുന്നത്, കഴിക്കാനൊരു സുഖമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിലേറെ അത് കഴിച്ചു പോകും. പക്ഷേ ഈ സെല്ലാ റൈസ് എന്ന് പറയുന്നത് ഈ ഒരു കപ്പ് അളവിൽ ബസ്മതി റൈസ് എന്തായാലും ഈ ഒരു കപ്പിൻ്റെ അളവിലായിരിക്കത്തില്ല നമ്മൾ കഴിക്കുന്നത്. പ്രത്യേകിച്ചും ബിരിയാണിയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ കഴിക്കും. ഞാൻ ഈ എടുക്കുന്നത് ഈ സെല്ലാ റൈസ് വേവിച്ചത് ഈ ഒരു ചെറിയ തവിയാണ് എടുത്തത്. അതിനൊരു 3 തവി എടുത്തപ്പോഴാണ് സാധാരണ ഒരു ചെറിയ കുഞ്ഞ് കട്ടോരി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അത് കഴിക്കുമ്പം തന്നെ വയറ് ഫുള്ളായിട്ടിരിക്കും. ആ സമയം ബസ്മതി കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും നമുക്ക് വീണ്ടും വിശക്കുന്നതായിട്ട് തോന്നും. ഇത് ഞാൻ കഴിച്ച് നോക്കി. ഇത് കൽക്കണ്ടമാണ്. ഇത് ഇവിടെ ഈ രീതിയിലാണ് കൽക്കണ്ടം കിട്ടുന്നത്. ഒരുപാടൊന്നും എടുക്കണ്ട, ഒരു സ്പൂൺ എന്നുള്ള രീതിയിൽ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊടിക്കുക. ഇനി നമുക്ക് ഡെയിലി ഉപയോഗിക്കും. ഞാനിത് ആദ്യം ഒരു വട്ടം ഉപയോഗിച്ചപ്പോഴാണ് ഇങ്ങനെ ചെയ്തത്. ഡെയിലി ഉപയോഗിക്കുമ്പോൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് വെച്ചിരുന്നാലും മതിയാവും. അതിനുശേഷം അത് മിക്സ് ചെയ്ത് ചേർത്താൽ മതിയാവും. സെല്ലാ റൈസ് അല്ലെങ്കിൽ പാർ ബോയിൽഡ് റൈസ് ഒരു പ്രത്യേക സംസ്കരണ പ്രക്രിയയിലൂടെയാണ് തയ്യാറാക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇതിൽ അയൺ ധാരാളമായിട്ടുള്ളത്. അതുപോലെ കാൽസ്യം, നാരുകൾ, protein, vitamin A, D, E, K ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് നെയ്യ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നെയ്യും കൽക്കണ്ടവും അരിയും ഈ ഒരു അരിയും കൂടെ ചേരുമ്പോൾ വാത പിത്ത ദോഷങ്ങളെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ menopause സ്റ്റേജിലുള്ളവർക്കറിയാം, കൈ കാല് കഴപ്പ്, അതുപോലെ കാലിൽ നീര് വെക്കുന്നത്, ഇത് ഒക്കെ മാറുന്നതിന് ഈ ഒരു അരി വളരെ സഹായിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞു തന്നത്. അതുപോലെ നെയ്യ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, നമ്മുടെ ബോൺ ഹെൽത്തിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ കൈകാലിൻ്റെ ബലക്കുറവ് പോലെ ഒരു എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഞാനിത് കഴിച്ച് നോക്കി. ഒരു തവണ ട്രൈ ചെയ്തിട്ട് വേണമല്ലോ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ. ഡോക്ടർ പറഞ്ഞു തന്നതായാലും എനിക്ക് സംഭവിച്ചത്, എനിക്ക് കുറേ അധികം ദിവസം പീരീഡ്സ് നീണ്ടു നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഇത് ഇപ്പോഴാണ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ആ ഡോക്ടർ പറഞ്ഞു തന്ന ദിവസങ്ങളിൽ എൻ്റെ പീരീഡ്സ് സമയങ്ങളായിരുന്നു. എനിക്കിത് കഴിച്ചപ്പോൾ സംഭവിച്ചത് ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന ആ ഒരു സംഭവം എനിക്ക് കുറഞ്ഞു കിട്ടി. പിന്നെ ഹെവി ആയിട്ട് കുറേ ഫ്ലോ ഉണ്ടായിരുന്നു. ആ ഫ്ലോയ്ക്കും ഡോക്ടർ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്കൊരു ഒരുപാട് പ്രാവശ്യം ബാത്റൂമിൽ പോകണ്ടെന്നോ അല്ലെങ്കിൽ പാഡ് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതിനൊരു കുറവ് അനുഭവപ്പെടും. അതുപോലെ അത് സത്യമായിരുന്നു, എനിക്ക് അനുഭവപ്പെട്ടു. ഇനി എല്ലാവർക്കും ഇതുപോലെയാണോ എന്നെനിക്കറിയത്തില്ല. ഓരോരുത്തരുടെയും ശരീരപ്രകൃതം ഒരുപോലെ ആയിരിക്കും. പക്ഷേ എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. 8, 9, 10 ദിവസമൊന്നും നീണ്ടു നിൽക്കാതെ വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഇപ്രാവശ്യം കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റി. അത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇത് ഈ ഒരു അറിവ് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. അതുപോലെ പിന്നെ ഇത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരി ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് ഈ പീരീഡ്സിന് വേണ്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു 5ഓ 7ഓ ദിവസം പീരീഡ്സ് ഉള്ള ദിവസങ്ങളിൽ ഇത് ഇങ്ങനെ തന്നെ കഴിക്കണം. ഇനി വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഡെയിലി നമ്മൾ അരിക്ക് പകരം, ആ സാധാരണ വെള്ളയരിക്ക് പകരം ഈ ഒരു അരിയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഇങ്ങനെ നെയ്യും അല്ലെങ്കിൽ ശർക്കരയോ കൽക്കണ്ടമോ ചേർത്തിട്ടല്ല കഴിക്കേണ്ടുന്നത്. ഇത് ഇതേ രീതിയിൽ കുറച്ചരി കുറച്ച് ചോറ്, നേരത്തെ എത്ര അത്രേ അളവ് തന്നെയാണ്. ഒരു 3 ചെറിയ തവി ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്ത് കറിയാണോ നമുക്കുള്ളത് അതും കൂട്ടി കഴിക്കാം. നമുക്ക് കുറേ നേരം എനിക്ക് അനുഭവപ്പെട്ടതെന്ന് വെച്ചാൽ ദീർഘനേരത്തേക്ക് വയറ് നിറഞ്ഞതായി തോന്നിക്കും. പിന്നെ ഉടനെ ഒന്നും തന്നെ ഉച്ചയ്ക്ക് കഴിച്ചാൽ രാത്രിയാവുന്നവരെയും വിശപ്പ് ഇല്ലാത്ത രീതിയിൽ തോന്നി. പിന്നീട് മെനോപോസിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ എരിവ് കുറയ്ക്കുക. എല്ലാവിധ മസാലകളും കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. മസാല എന്ന് പറയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, അതുപോലെയുള്ള സാധനങ്ങൾ, ഗരം മസാല, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ അളവ് ഒന്ന് നിയന്ത്രിക്കുന്നത് വളരെ നന്നായിരിക്കുമെന്നും അതുകൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ ഞാനറിഞ്ഞ അല്ലെങ്കിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇതുപോലെ വീഡിയോ കാണുകയാണെങ്കിൽ മെനോപോസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇതുപോലെ heavybleeding ഉള്ളവർക്ക് അല്ലെങ്കിൽ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതും ഒരു ഏജ് 40-45 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ആദ്യമായാണ് എൻ്റെ ചാനലിൽ വന്നതെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.